ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദീപ ആ ഡ്രസ്സ് തിരിച്ചു മറിച്ചൊക്കെ നോക്കുക. അയാളിത് എന്തിനുള്ള പുറപ്പാടാ മോളെ? എന്തിനു വേണ്ടിയാ അയാൾ മോളെ തേടി വന്നതൊക്കെ തരുന്നത്? എനിക്ക് മാത്രമല്ലമ്മേ, കാദംബരി ചേച്ചിയുടെ വീട്ടിലും പോയി ചേച്ചിയുടെ കുഞ്ഞിനും കൊടുത്തു. ആ ചേച്ചി അത് മേടിച്ചില്ല, വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ വരാന്തയിൽ വെച്ചിട്ട് പോയിന്നാ പറഞ്ഞത്. എൻ്റെ അടുത്തും അങ്ങനെ തന്നെയായിരുന്നു. ഞാനും മേടിക്കാതെ നിന്നപ്പോൾ അവിടെ വെച്ചിട്ട് പോവുകയായിരുന്നു. എന്തിനാ മോളെ അയാളെ കമ്പനിയിലേക്ക് കയറ്റി വിടുന്നേ? കമ്പനിയിലേക്ക് കയറ്റി വിട്ടില്ലെങ്കിൽ അയാൾ ഞങ്ങളെ കണ്ടേച്ചേ പോവുള്ളൂ പറഞ്ഞ് വരാന്തയിൽ നിൽക്കും. അതുകൊണ്ടാമേ കയറ്റി വിടുന്നത്. എന്ത് ചെയ്യാനാ പറഞ്ഞിട്ട് കയറ്റി വിട്ടില്ലെങ്കിൽ പിന്നെ അയാൾ ഞങ്ങളെയും കാത്ത് നിൽക്കുന്നത് കാണാൻ വയ്യാത്തതുകൊണ്ടാ. ആ അത് കാണുമ്പോൾ ദേഷ്യം ഒന്നുകൂടെ കൂടത്തേ ഉള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും അയാളെ കയറ്റരുത് മോളെ. അയാളെ സൂക്ഷിക്കണം, പേടിക്കണം. എന്തൊരു കഷ്ടമാ. എൻ്റെ മോളെ കൊല്ലാനായിട്ട് കച്ച കെട്ടി ഇറങ്ങിയിരിക്കും അവൻ. അവനെ ഒരിക്കലും വിശ്വസിക്കരുത്. അവനെപ്പോലൊരു ദുഷ്ടൻ ഈ ലോകത്ത് വേറെ ഇല്ല മോളെ. അതുകൊണ്ടാ അമ്മ ഇതൊക്കെ പറയുന്നത്. ഓരോ ദിവസവും അമ്മയ്ക്ക് പേടിയാ. ദേ എന്തായാലും അവിടെ വന്നവൻ ഇനി ഇങ്ങോട്ടേക്ക് വരൂ. ഇങ്ങോട്ടേക്ക് വന്നാൽ അവനെ കയറ്റരുത്, ഈ വീട്ടിലേക്ക് കയറ്റിപ്പോകരുത് എന്നൊക്കെ പറയാ. ഇല്ലമ്മേ, അങ്ങനെ അയാളെ ഞങ്ങൾ ഈ വീട്ടിലേക്ക് കയറ്റുമെന്ന് തോന്നുന്നുണ്ടോ? എന്തായാലും അയാൾ കുറെ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അല്ല മോളെ, ഈ ഉടുപ്പിന് എന്ത് ചെയ്യാൻ പോവാ? കല്ലുമോനെ ഇടിക്കാനാണോ പോകുന്നത്? അമ്മ ആ ഉടുപ്പിങ്ങ് തന്നെ എന്നും പറഞ്ഞുകൊണ്ട് ആ ഡ്രസ്സ് മേടിച്ചുകൊണ്ട് നമ്മുടെ കല്യാണി ദേഷ്യത്തോടെ പിന്നാമ്പുറത്തേക്ക് പോവുക. ഈ സമയം കിരൺ, അവളെ ഒരുപാട് വേദനിപ്പിച്ചവനാ അയാൾ. അങ്ങനെയുള്ളപ്പോൾ അവൾക്ക് ഒരിക്കലും അയാളോട് സ്നേഹമോ സിമ്പതിയോ തോന്നില്ലമ്മേ. കാരണം അത്രയ്ക്ക് നെഞ്ചിനകത്ത് വേദനയുണ്ട്. ഓരോ ദിവസവും ഓരോ ദിവസവും അയാൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് അവളിങ്ങനെ ദേഷ്യത്തോടെ പെരുമാറുന്നത്. ഇല്ലെങ്കിൽ ശത്രുവാണെങ്കിൽ പോലും അവളെ സ്നേഹിക്കുകയുള്ളൂ. അതെനിക്കറിയാലോ മോനെ. ഒരു കാരണവശാലും അയാളെ ഈ വീട്ടിലേക്ക് കയറ്റി വിടരുത്. അയാൾ അത്രയ്ക്ക് ദുഷ്ടനാ. വരുന്നത് ചിലപ്പോൾ മോൻ്റെ വാക്കും കേട്ട് മോൻ്റെ ഉപദേശം അനുസരിച്ച് എൻ്റെ മക്കളെ കൊല്ലാനായിരിക്കും. എൻ്റെ ഈശ്വരന്മാരെ, എൻ്റെ മക്കൾക്ക് കൂട്ടായിരിക്കണേ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുക. ഈ സമയം കല്യാണി പിന്നാമ്പുറത്തെത്തി. അവിടെ ചവറുകൾ കത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. ആളിക്കത്തുന്ന തീയിലേക്ക് ആ ഡ്രസ്സ് വലിച്ചെറിഞ്ഞു. അത് കത്തിയാളുന്നത് കണ്ട് കല്യാണി സന്തോഷത്തോടെ നോക്കി നിന്നു. അപ്പോൾ ശാന്തേച്ചി, അയ്യോ മോളെ, ഈ ഉടുപ്പ് കീറിയതാണോ മോളെ? അല്ല ചേച്ചി, പുത്തൻ ഉടുപ്പാ. അയ്യോ, പിന്നെ എന്തിനാ അത് കത്തിച്ചു കളഞ്ഞേ? ഇതാ തരാൻ പാടില്ലാത്ത ഒരാളാ തന്നത്, അതുകൊണ്ടാ കത്തിച്ചത്. ഇത് ഇട്ടു കൊടുക്കാനുള്ള ഇഷ്ടക്കുറവുണ്ട്. അത് കേട്ടതും ആരാ മോളെ തന്നെ? അത് വേറെ ആരും അല്ല ശാന്തേച്ചി, വിക്രത്തിൻ്റെ അച്ഛൻ. അയാളാ കൊച്ചിനിത് കൊടുത്ത്, കല്യാണി മോൾക്ക് ഇത് കൊടുത്തത്. അവനോ? അവനെന്തിനാ മോളെ കാണാൻ വന്നത്? ഇപ്പൊ അവൻ നല്ലവനാണെന്ന് അറിയിക്കാൻ നാട് മുഴുവനും തെണ്ടി നടക്കുമല്ലേ. ആ അങ്ങനെ വന്നതാ. ഇനി അയാൾക്ക് വന്ന് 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 ഓണത്തിന് ഇവിടെ വലിഞ്ഞു കയറി വരണം, അതിനു വേണ്ടിയാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആ അങ്ങനെ ഓണത്തിന് വന്നാൽ പോലും അയാളിവിടെ കയറ്റരുത് മോളെ. അങ്ങനെ അവൻ വീടിൻ്റെ ഉമ്മറത്ത് വന്നാ അവൻ്റെ മുഖത്ത് തിളച്ച വെള്ളം ഒഴിക്കുന്ന കാര്യം ഞാനേറ്റു. കല്യാണി മോളെ ഒരുപാട് വേദനിപ്പിച്ചവനാ. അങ്ങനെയുള്ളപ്പോൾ അവനൊരു ന്യായവും കിട്ടരുത്. അവൻ്റെ മോന് വേണ്ടി അവനെന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ പിന്നെ അവൻ അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാന്തേച്ചി ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുക. അപ്പോൾ ദീപ, എന്നാ ചെയ്യാനാ ചേച്ചി, ഞങ്ങൾ കുറേ എതിർത്താലും അയാളിത് തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് തരുക. ഇപ്പം എന്റെ ഫോട്ടോ അയാൾ നെഞ്ചത്തും വെച്ചോണ്ട് നടക്കുക അയാളുടെ പോക്കറ്റിൽ. എന്തിനായിരിക്കും എന്തോ, എന്തിന്? മോളെ കൊല്ലാൻ. മോളെ കൊല്ലാനുള്ള വെറിയിൽ മോളെ നോക്കിക്കൊണ്ട് നടക്കുമായിരിക്കും. ആ ഫോട്ടോയിൽ നോക്കുമ്പോഴെല്ലാം മോളോടുള്ള ദേഷ്യം കൂടി കൂടി വരുമായിരിക്കും. അത് ശരിയാ ശാന്തേച്ചി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അയാൾ തന്ന ഈ ഡ്രസ്സ് ഞാൻ കത്തിച്ചത്. ഒരു മിനിറ്റ് പോലും എനിക്ക് അയാളോട് സ്നേഹം തോന്നില്ല. അയാൾ എന്തൊക്കെ അനുഭവിക്കുന്നത് കണ്ടായാലും അയാളെ എനിക്ക് വിശ്വാസവും ആവില്ല ചേച്ചി. അത്രയ്ക്ക് വേദനിപ്പിച്ചിട്ടുണ്ട് എന്നെ, അത്രയ്ക്ക്. ചേച്ചിക്കറിയോ, കുഞ്ഞുനാൾ മുതലേ ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. ഓരോ ഓണത്തിനും വിഷുവിനും ഒക്കെ ഞാൻ കരഞ്ഞിട്ടേ ഉള്ളൂ. കണ്ണുനീരായിരുന്നു എനിക്ക് എന്നും കിട്ടുന്ന ഓണക്കോടി. അതൊക്കെ അയാൾ കാരണം. ഓണത്തിൻ്റെ സമയത്തൊക്കെ അയാൾ എന്നെ തല്ലിയിട്ടുണ്ട്. ഓണത്തിനും വിഷുവിനൊക്കെ തല്ലി പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ മനസ്സിൽ ഇപ്പോഴും കിടന്ന് ആടുക. അങ്ങനെയുള്ള ഒരാൾക്ക് എന്നെ ഇത്ര പെട്ടെന്ന് സ്നേഹിക്കാൻ പറ്റുമെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല മോളെ. മോളെ, ഇതൊക്കെ അവൻ്റെ അഭിനയമാണ്. അവനെ വിശ്വസിച്ച് മോളവനെ അകത്തേക്കൊന്നും കയറ്റിയേക്കല്ലേ. അവസാനം മോളുടെ കാര്യം പിന്നെ പോക്കാവും. മോളെയും കുഞ്ഞിനെയും കൊല്ലാനായിരിക്കും അയാൾ വരുന്നത്. മോളുടെ ജീവിതം നല്ല നിലയിലാകാതിരിക്കാനാണ് അയാൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് സൂക്ഷിക്കണേ എന്നൊക്കെ പറയാ. ഞാൻ സൂക്ഷിച്ചോളാം ചേച്ചി. ഈ ലോകത്ത് അവനെ അറിയുന്ന എല്ലാവരും എന്നോട് സൂക്ഷിക്കാനേ പറയൂ. കാരണം അയാൾ കയറി വരുന്നത് ചിലപ്പോൾ എനിക്ക് കാലനായിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരുടെയും പേടി. പക്ഷേ എനിക്ക് പേടിയൊന്നുമില്ല. അയാളെ കൊന്നിട്ടായാലും എനിക്ക് ജയിലിൽ പോകാൻ ഒരു മടിയില്ല ചേച്ചി. അത്രയ്ക്ക് ദേഷ്യമാണ്, അത്രയ്ക്ക് വെറുത്ത് പോയി എനിക്ക് അയാളെ. എനിക്ക് അയാളോട് ഒരു തുള്ളി പോലും സ്നേഹം തോന്നുന്നില്ല. പിന്നെ ഞാൻ എങ്ങനെയാ ചേച്ചി അയാളെ സ്നേഹിക്കുന്നത്? എനിക്കെല്ലാം മനസ്സിലാവും മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാന്തേച്ചി ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ദീപയും അതൊക്കെ കേട്ട് ഭയങ്കര ഇനിയെങ്ങാനും അവനെ കമ്പനിയിലേക്ക് വന്ന അവനെ കയറ്റി വിടരുത്. സെക്യൂരിറ്റിയോട് പറഞ്ഞ് നല്ല അടി കൊടുത്ത് പറഞ്ഞു വിട്ടരെ. അയാളുടെ ഒരു കാലിന് സ്വാധീനം ഇല്ലാത്തതുകൊണ്ടാ അമ്മ ആരും അയാളൊന്നും ചെയ്യാത്തത്. പക്ഷേ എന്തായാലും ഇനി അയാൾ ഓവറായിട്ട് കാണിച്ച മറ്റേ കാലം തല്ലി ഓടിക്കുന്ന കാര്യം ബാക്കിയുള്ളവർ നോക്കിക്കോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് റോഡിലൂടെ നടന്നു പോകുന്ന പ്രകാശനെയാണ്. ഞൊണ്ടി ഞൊണ്ടി വരികയാണ്. അപ്പോഴേക്കും മൂങ്ങ വരിക. മൂങ്ങ പ്രകാശനെ കണ്ടത് തുറിച്ചു നോക്കുക. അപ്പൊ പ്രകാശൻ, അമ്മേ അമ്മേ, എന്താടാ എന്താടാ നാശം പിടിച്ചവനെ, ഞാനേ കല്യാണി മോളുടെ വീട്ടിലേക്ക് പോവുക. ആ സമയത്ത് നിന്നെ കാണരുതെന്ന് വിചാരിച്ചാ ഇറങ്ങിയത്, നേരെ തന്നെ വന്നു. സന്തോഷത്തോടെ പോയിക്കൊണ്ടിരുന്ന എൻ്റെ സന്തോഷവും പോയി എന്നും മൂങ്ങ പറയാ. അമ്മ അങ്ങനെ പറയല്ലമ്മേ, എനിക്കിപ്പോൾ ആരോടും ഒരു ദേഷ്യമില്ലമ്മേ. ഞാൻ എല്ലാവരുടെയും കൂടെ നടക്കും. അമ്മക്കറിയോ, അമ്മയ്ക്കറിയോ, ഞാനേ പിച്ചെടുത്ത് കിട്ടിയ കാശുണ്ടേ കല്യാണി മോളുടെ കുഞ്ഞിനും കാദംബരിയുടെ കുഞ്ഞിനും ഡ്രസ്സ് എടുത്തു കൊടുത്തു.
എന്നിട്ട് അവരത് മേടിച്ചോ? മേടിച്ചൊന്നുമില്ലമ്മേ, ഞാനത് അവിടെ വെച്ചിട്ട് പോന്നു. നിനക്ക് നാണമില്ലേടാ? കുറച്ചെങ്കിലും നിനക്ക് നാണമില്ലേ? നിന്റെ മോന് വേണ്ടി നീ എൻ്റെ പെൺകൊച്ചുമക്കളെ കൊല്ലാനായിട്ട് നടക്കുവാണോടാ? അത് കേട്ടതും അയ്യോ ഇല്ലമ്മേ, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലമ്മേ. ഞാൻ എൻ്റെ മക്കളെ കൊല്ലാനല്ല, അവരെ സ്നേഹിക്കാനാ, അവരെ അറിഞ്ഞിട്ടാ ഞാൻ അവരോടൊപ്പം നിൽക്കാൻ പോകുന്നേ. അല്ലാതെ വിക്രത്തിന് വേണ്ടി ഞാൻ കൊല്ലില്ലമ്മേ. അമ്മയ്ക്കറിയോ, അവനെ കാണാനായിട്ട് ഞാൻ ജയിലിൽ പോയപ്പോൾ അവൻ എന്നോട് പറഞ്ഞ വാക്കുകൾ, അവൻ എന്നെ കൊല്ലൂന്ന്, അവൻ കാരണം ഞാൻ മരിക്കൂന്ന്. അതൊക്കെ കേട്ടപ്പോൾ തന്നെ എനിക്ക് അവനോടുള്ള സ്നേഹവും വിശ്വാസവും പോയമ്മേ. അവനെ ഞാൻ സ്നേഹിച്ചതൊക്കെ വെറുതെ ആയിരുന്നമ്മേ. അവൻ എനിക്ക് പഠിപ്പിച്ചു തന്നു ആൺമക്കളെ സ്നേഹിച്ചാൽ എന്തായിരിക്കും ഫലമെന്ന് അവൻ എനിക്ക് മനസ്സിലാക്കി തന്നു. അടാ, അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്. അവൻ്റെ കൈ കൊണ്ട് തന്നെ നീ മേലേക്ക് പോകുന്നുള്ള കാര്യം ഉറപ്പാ. അവൻ നിന്നെ കൊല്ലാതെ കൊല്ലുവടാ. നീ നോക്കിക്കോ, ഇത്രയും നാളും അവനെ വളർത്തി വഷളാക്കിയതിന് നീ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. അമ്മ എന്ത് വർത്താനം അമ്മയെ പറയുന്നേ? അമ്മയല്ലേ എന്നെ പഠിപ്പിച്ചത് പെൺമക്കളെ വെറുക്കാനും ആൺമക്കളെ സ്നേഹിക്കാനും? അമ്മയല്ലേ, അമ്മയുടെ കൂടെ, അമ്മയുടെ അച്ഛനും അമ്മയും അല്ലേ, അമ്മയുടെ കൂടപ്പറപ്പുകളല്ലേ, അമ്മയുടെ കുടുംബത്തിലുള്ളവരല്ലേ എന്നെ അങ്ങനെ പഠിപ്പിച്ചത്? എന്നിട്ട് ഞാനൊന്ന് മാറിയപ്പോൾ അമ്മ എന്താ വിശ്വസിക്കാത്തത്? ഞാൻ വിശ്വസിച്ചന്നെ. നിന്റെ മകന്റെ എല്ലാ തെറ്റുകളും അറിഞ്ഞിട്ട് നീ അവനിൽ നിന്നും അകന്ന് നിന്നിരുന്നെങ്കിൽ എന്നാ അന്നൊക്കെ അവനെ ചേർത്ത് പിടിച്ചിട്ട് ഇപ്പൊ അവൻ ജയിലിലായി കഴിഞ്ഞപ്പോ നീ എല്ലാ തെറ്റുകളും ഏറ്റു പറഞ്ഞ് നീ മാപ്പ് പറയാൻ നടക്കുക. അതൊന്നും വിശ്വസിക്കാനേ ഞാൻ മണ്ടിയല്ല, മനസ്സിലായല്ലോ? അതുകൊണ്ട് ഞാനത് വിശ്വസിക്കത്തുമില്ല. എടാ, എന്തൊക്കെ സംഭവിച്ചാലും ഇനി നിന്നെ വീട്ടിൽ കയറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ലടാ. നീ ചാക്. എൻ്റെ കൊച്ചുമക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ നിന്നെ ഞാൻ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കും. പ്രസവിച്ചു എന്നുള്ളൊരു തെറ്റ് കാരണം എനിക്ക് സംഭവിച്ച വലിയ തെറ്റ് ഞാനങ്ങ് ഇല്ലാതാക്കും. പിന്നെ ഈ ലോകത്ത് എൻ്റെ കൊച്ചുമക്കൾക്ക് സമാധാനത്തോടെ ജീവിക്കാം. അതുകൊണ്ട് നീയൊന്ന് സൂക്ഷിച്ചോ. നിന്റെ മകൻ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ നിന്നെ ആയിരിക്കും അവൻ ആദ്യം കൊല്ലുന്നത് എന്നും പറയുക. അത് സത്യം അമ്മേ, അവൻ എന്നെ കൊല്ലും. വാക്കുകൾ കൊണ്ട് അവൻ എന്നെ കൊന്നു കഴിഞ്ഞു. ഇനി അവൻ പ്രവൃത്തി കൊണ്ടും എന്നെ കൊല്ലും. അതിലെനിക്ക് ഒരു മടിയില്ല. ഞാൻ മരിക്കും. പക്ഷെ ഞാൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ മക്കളോടൊപ്പം ഇരുന്ന്, പ്രത്യേകിച്ച് എൻ്റെ കല്യാണി മോളോടൊപ്പം ഇരുന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടമ്മേ. അമ്മ ഇത് കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് പോക്കറ്റിൽ നിന്നും കല്യാണിയുടെ ഫോട്ടോ എടുത്ത് പ്രകാശം കാണിച്ചു കൊടുക്കുക. ഇതെവിടെ നടാ നിനക്ക് കിട്ടിയത്? അത് ഞാനിന്ന് കാദംബരിയുടെ വീട്ടിൽ പോയപ്പോൾ അവരുടെ ആൽബത്തിൽ നിന്ന് കട്ടതാ അമ്മേ. അത് കേട്ടതും എടാ, ഇത് നെഞ്ചത്ത് വെച്ചോണ്ട് നടന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. ചെയ്ത പാപങ്ങൾക്ക് ആദ്യം പ്രായച്ചിത്തം ചെയ്. അങ്ങനെ ചെയ്യുമ്പോൾ ദൈവം നിന്നോട് പൊറുക്കുമോ നോക്കട്ടെ. ദൈവം പൊറുക്കുവാണെങ്കിൽ പിന്നെ കല്യാണി മോളും ഈസിയായിട്ട് ക്ഷമിച്ചോളും എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ മാറി നിൽക്കടാ അങ്ങോട്ട് എന്നും പറഞ്ഞ് പ്രകാശനങ്ങ് തള്ളി മാറ്റിയിട്ട് അവിടെ ഒന്ന് പോവുക. ഈ സമയം പ്രകാശനാകെ വിഷമിച്ച് കരഞ്ഞ് നിലവിളിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുക. എൻ്റെ ഈശ്വര, എന്നെ എൻ്റെ അമ്മ പോലും വിശ്വസിക്കുന്നില്ലല്ലോ. ഞാൻ മാറി മാറി എന്ന് പറഞ്ഞിട്ടും ആർക്കും എന്നെ വിശ്വാസമാവുന്നില്ലല്ലോ. ഞാൻ എന്ത് ചെയ്യും, എന്ത് ചെയ്യും ഭഗവാനെ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടും പ്രകാശൻ ഇങ്ങനെ ഇരിക്കുക. കല്യാണി മോളുടെ ഫോട്ടോ എടുത്ത് നോക്കിയിട്ട്, എൻ്റെ പൊന്നു മോള, എൻ്റെ പൊന്നു മോള്, ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് കരയിപ്പിച്ചിട്ടുണ്ട്, തൊഴുത്തി കിടത്തിയിട്ടുണ്ട്.
പാഠപുസ്തകങ്ങൾ കത്തിച്ച് കളഞ്ഞിട്ടുണ്ട്. എല്ലാ ക്രൂരതയും ഞാൻ മോളോട് ചെയ്തിട്ടുണ്ട്. അതിന് മോളെന്നോട് ഈ കാണിക്കുന്ന ദേഷ്യമൊന്നും ഒന്നുമല്ലെന്ന് എനിക്കറിയാം. അതൊക്കെ ചെറിയ ദേഷ്യ. പക്ഷെ ഇനി മോളുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ചിലപ്പോൾ എന്നെ എന്നേക്കുമായിട്ട് അങ്ങ് തീർത്താനായിരുന്നു. എന്നാലും എല്ലാം സഹിച്ച എൻ്റെ മോള് ആ വീട്ടിൽ ഒരു പ്രായം വരെ കഴിഞ്ഞത് എനിക്കിപ്പോഴും ഓർക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. സോറി മോളെ, ഈ അച്ഛന് മാപ്പ് തരണം എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയുടെ ഫോട്ടോയിൽ ഉമ്മയും കൊടുത്ത് പ്രകാശൻ ഞൊണ്ടി ഞൊണ്ടി അവിടെ നിന്ന് നടക്കുവാണ്. ഈ സമയം പിന്നീട് മൂങ്ങയാണ് കാണിക്കുന്നത്. മൂങ്ങ കല്യാണിയോട്, മോളെ അവനിവിടെ വന്നുല്ലേ, അവൻ അവിടെ വന്നിട്ട് മോൾക്ക് ഡ്രസ്സ് തന്നു എന്നറിഞ്ഞു കല്ലുമോന്, എന്നിട്ട് ആ ഡ്രസ്സ് കൊച്ചിനിട്ട് കൊടുത്തോ? ആ ഡ്രസ്സ് എന്തായെന്ന് അമ്മമ്മയ്ക്ക് കാണണ്ടേ എന്നും പറയാ. ആ കാണണം, എന്തായി മോളെ കാണിച്ച എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ കല്യാണിയോട് പറയാതെ വാ മുമ്മേ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് അങ്ങ് പോവുക. എന്നിട്ട് പിന്നാമ്പുറത്ത് കത്തി ചാമ്പലായി കിടക്കുന്ന ഡ്രസ്സ് ചാമ്പൽ ചാരം കാണിച്ചിട്ട് ദേ ഇതിനകത്തുണ്ട്, ഈ ചാരത്തിനകത്ത് ചാരമായി കിടക്കുക അയാൾ തന്ന കുഞ്ഞുടുപ്പ്. അത് കേട്ടത് നന്നായി മോളെ, അതെന്തായാലും നന്നായി. ഹാ, അവൻ ഡ്രസ്സ് തന്നെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആദ്യമേ കത്തിച്ചന്നെയായിരുന്നു. ആ ഇനിയിപ്പോൾ മോള് കത്തിച്ചതുകൊണ്ട് ഒരു ആശ്വാസമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാന്തേച്ചി, ശാന്തേ ഒരു സത്യം ഞാൻ പറയാം, അവനെങ്ങനെ ഈ വീടിൻ്റെ ഉമ്മറത്ത് വന്ന തിളച്ച വെളിച്ചെണ്ണ എടുത്ത് അവൻ്റെ മുഖത്തൊഴിച്ചോളാം. അത് ഞാൻ ഏറ്റവും ഭാനുമതിയമ്മേ, എന്തായാലും അവൻ്റെ മുഖത്ത് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കും, ഇല്ലെങ്കിൽ തിളച്ച വെള്ളം. അങ്ങനെ ഒഴിക്കുമ്പോൾ എൻ്റെ ജോലി പോയാലും വേണ്ടില്ല, ഇവിടെയുള്ളവരെന്നെ പറഞ്ഞു വിട്ടാലും എനിക്ക് കുഴപ്പമില്ല. കാരണം അത്രയ്ക്ക് ദേഷ്യം എനിക്ക് അവനോട്. അവനെപ്പോലൊരു തന്ത ലോകത്തൊരു മക്കൾക്കും ഉണ്ടാവാതിരിക്കട്ടെ ഈശ്വര. മോളെ നീ സൂക്ഷിക്കണം, അവൻ സ്നേഹം നടിച്ച് അടുത്തു കൂടുന്നത് എന്തിനാണെന്ന് എനിക്കറിയാം, നന്നായിട്ടറിയാം. അവനിപ്പോൾ നിങ്ങളാരും കയറ്റാത്തത് കൊണ്ട് അവിടെ ദേ ശാന്തി ഭവനത്തിലേക്ക് വരാൻ കാത്തിരിക്കുക. എന്തായാലും ഞാനതിന് സമ്മതിക്കില്ല. അവിടെ മനസമാധാനത്തോടെ കഴിയുന്നവരാ. അങ്ങനെയുള്ളപ്പോൾ ആ മനസമാധാനം കെടുത്താനായിട്ട് അവനെ അങ്ങോട്ട് കയറ്റിക്കൊണ്ടുപോയി അവസാനം അത് വേറെ പ്രശ്നമാവും. അതുകൊണ്ടേ ഞാൻ അവനെ മാറ്റി നിർത്തിയിരിക്കുക. എന്തായാലും മോളും അകറ്റി നിർത്തിക്കോണം, അവനടുത്തേക്ക് വന്ന അവനെ തള്ളി മാറ്റിക്കോണം, മനസ്സിലായല്ലോ? അറിയാമമ്മേ, ഞാൻ അയാളെ അടുപ്പിക്കൊന്നുമില്ല. പിന്നെ അയാളെല്ലായിടത്തും വലിഞ്ഞേറി ചെല്ലുമല്ലേ, ഓഫീസിൽ കയറ്റിയില്ലെങ്കിൽ അയാൾ വാതിക്കൽ തന്നെ നിൽക്കുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് അകത്തേക്ക് കയറ്റിയത്. ആ അയാൾ അങ്ങനെ ഒന്നും പേടി ഇത് ചെയ്യില്ല, അമ്മ ധൈര്യമായിട്ടിരിക്കുക, അമ്മമ്മ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയാം. ആ പിന്നെ അവൻ എന്നോടൊരാഗ്രഹം പറഞ്ഞു, ഓണത്തിന് മോളോടൊക്കെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കണമെന്ന്. ആ അത് ചിലപ്പോൾ അവൻ്റെ മോനെ കാണിക്കാനും അവൻ്റെ മോനെ തൃപ്തിപ്പെടുത്താനും നിങ്ങൾക്കടയിലേക്ക് കയറിക്കൂടി നിങ്ങളെയൊക്കെ തമ്മിൽ തല്ലിക്കാനുള്ള അവൻ്റെ 18-ാം അടവാ. അതൊരിക്കലും കണ്ണുടച്ച് വിശ്വസിക്കരുത്. ഇല്ല അമ്മുമ്മേ, അങ്ങനെ കണ്ണുടച്ച് വിശ്വസിക്കാൻ ഞാൻ മണ്ടിയൊന്നുമല്ലല്ലോ. അയാളെ വളർത്തി ഒരുപാട് കഷ്ടപ്പെടുത്തിയ പഴയ മോളല്ല ഈ കല്യാണി. ഇപ്പൊ ഈ കല്യാണിക്ക് സ്വത്തും പണവും പദവിയും ഒക്കെയുണ്ട്. ഈ കല്യാണി വിചാരിച്ച അയാളെ എന്തും ചെയ്യാം. പക്ഷെ ഞാനത് ചെയ്യാത്തത് അച്ഛനായി പോയതുകൊണ്ട് മാത്രമാണ്. എന്നാൽ അച്ഛനെന്നുള്ള ഒരു അച്ഛനാണെന്നുള്ളൊരു ഇതും അയാൾക്ക് അയാളിൽ നിന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും അയാളിപ്പോൾ അനുഭവിക്കുമല്ലേ, അനുഭവിക്കട്ടെ. അവൻ ഒരുപാട് അങ്ങ് പരിധി വിട്ടു പോയാ പെട്രോൾ ഒഴിച്ച് അവനെ ഞാൻ കത്തിച്ചങ്ങ് കളയും മോളെ, അത് ഉറപ്പാ എന്നും പറഞ്ഞുകൊണ്ട് അവരൊക്കെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ആരുടെയും ആശ്രയമില്ലാതെ പ്രകാശൻ ഒറ്റയ്ക്ക് നടന്നു പോവുക. അപ്പോൾ കല്യാണി അവിടെ വെച്ച് പറഞ്ഞ കാര്യം പ്രകാശൻ ഓർക്കുക. ആ ഒരുപാട് വാവുകൾ ഇനിയും വരും, അതിലൊരു വാവിൽ നിങ്ങളുടെ മരണം കഴിഞ്ഞിട്ടും ഉണ്ടാവും. പക്ഷെ നിങ്ങളുടെ മരണം കഴിഞ്ഞിട്ട് വരുന്ന വാവുകളിൽ പോലും ഞങ്ങൾ ബലിയിടില്ല. ഞങ്ങൾ 3 പെൺമക്കളും തനിക്ക് വേണ്ടി ബലിയിടില്ലടോ. കാരണം അത്രയ്ക്ക് ദ്രോഹം താൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ബലിയിട്ടിട്ട് തൻ്റെ ആത്മാവിന് ശാന്തി കിട്ടണ്ട, അങ്ങനെ കിട്ടാൻ ഞങ്ങൾ അനുവദിക്കില്ല. അത്രയ്ക്ക് ദ്രോഹമാണ് താൻ ഞങ്ങളോട് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ കല്യാണി പറഞ്ഞത് ഓർത്തുകൊണ്ട് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ നടന്നു പോവുക. അപ്പോൾ ഒരു അമ്പലത്തിൻ്റെ ഗേറ്റിൻ്റെ അവിടെ എത്തി. അപ്പോൾ പ്രകാശൻ ആ ഗേറ്റ് തുറന്നു, അവിടെ വെച്ചിരിക്കുന്ന വിളക്കിൽ പിടിച്ചു. എന്നിട്ട് കല്യാണി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് പൊട്ടിക്കരഞ്ഞു. മോള് പറഞ്ഞതിലും ഒരു തെറ്റുമില്ല. അതെ, എനിക്ക് ബലിയിടണ്ട, എൻ്റെ ആത്മാവ് ശാന്തി കിട്ടാതെ ഗതി കിട്ടാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണം. അത്രയ്ക്ക് പാപം ഞാൻ ചെയ്തിട്ടുണ്ട്, അത്രയ്ക്ക് പാപം എന്നും പറഞ്ഞുകൊണ്ട് അവിടേക്ക് കമന്നു വീണു. വീണതിന് ശേഷം ദേവിയെ, ഈ പാപിയോട് പൊറുക്കണേ, ഈ പാപി ചെയ്ത എല്ലാ തെറ്റുകളും ഈ പാപിയോട് ക്ഷമിക്കണേ. അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണെന്ന് പറയില്ല, പക്ഷെ എന്ത് ചെയ്യാനാ, എൻ്റെ സമൂഹം എന്നെ പഠിപ്പിച്ചത് പെൺമക്കളെ വെറുക്കാനായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവരെ വെറുത്തത്, ആ മകനെ വാനോളം സ്നേഹിച്ചത് എല്ലാം എന്നിൽ നിന്നും ഇല്ലാതായി. ഞാൻ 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 അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല ദേവി, എൻ്റെ ആൺമകൻ ഇങ്ങനെയായി മാറുമെന്നും എൻ്റെ പെൺമക്കൾ നല്ലവരായിരിക്കുമെന്നും. എല്ലാം നിൻ്റെ കയ്യിലാണ്. എന്നോട് ക്ഷമിക്കണേ, എൻ്റെ മക്കളുമായിട്ട് ഒന്നിച്ച് ജീവിക്കാനുള്ള സന്തോഷം എനിക്ക് തരണേ ദേവി എന്നും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്നും പതുക്കെ എഴുന്നേറ്റു. എഴുന്നേറ്റതിന് ശേഷം ദൈവത്തെ ഒന്ന് നോക്കി. എന്നിട്ട് കുറേ നേരം ദേവിയെ നോക്കി പൊട്ടിക്കരഞ്ഞു. ചെയ്ത പാപങ്ങളെല്ലാം ഏറ്റു പറഞ്ഞിട്ടും ഒരു കാര്യമില്ലെന്ന് മനസ്സിലായി പ്രകാശന്. പതുക്കെ പതുക്കെ ഞൊണ്ടി ഉമ്മറത്ത് ഗേറ്റിൻ്റെ അവിടെ പോയി. അമ്പലം ആ ഗേറ്റ് പൂട്ടിയതിന് ശേഷം ആ ഗേറ്റിൻ്റെ അവിടെ പതുക്കെ ഇരുന്നു. എന്നിട്ട് ഞാൻ പാപിയാ, മഹാപാപിയാ, എൻ്റെ പെൺമക്കളോട് ഞാൻ ചെയ്ത ക്രൂരത ഒരാൾക്കും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. അതുകൊണ്ട് അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അവരെന്നെ തള്ളി നിർത്തുന്നതിൽ എനിക്ക് ടെൻഷനുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, എൻ്റെ മക്കളുമായിട്ട് അവസാന നിമിഷമെങ്കിലും ഒരുമിച്ചിരിക്കണമെന്നും സന്തോഷിക്കണമെന്നും ആഗ്രഹമുണ്ട്. ദൈവമേ, ദേവി, അതൊക്കെ നടക്കുമോ? ഈ പാപിയോട് പൊറുക്കോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പ്രകാശൻ പൊട്ടിക്കരയുവാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.